Hi friends, Kerala P S C പരീക്ഷകളിൽ ആളുകളെയൊക്കെ വല്ലാതെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒന്നെന്ന് പറയുന്നത് പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളാണ്. എൽ ജി എസിൻ്റെ മെയിൻ എക്സാമിന് പ്രസ്താവന ടൈപ്പ് വരും, ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അല്ലേ? പക്ഷെ അധിക പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ നമുക്ക് S C R T text book അതിലെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ പലതും ക്രാക്ക് ചെയ്യാൻ പറ്റും. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ L D C ex servicemen only ഈ ഒക്ടോബർ മാസം നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന നമ്മുടെ എൽ ഡി സി മെയിൻ എക്സാമിന് തുല്യമായൊരു പരീക്ഷ. ആ പരീക്ഷയിൽ വന്ന ഒരു ചോദ്യം L D C L G S രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടി നടത്തുന്ന ഒരു പ്രത്യേക പരമ്പരയുടെ ഭാഗമാണിത്. മുൻകാല ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളോടനുബന്ധമായ എസ് സി ആർ ടി ഭാഗങ്ങൾ, അതിൽ നിന്നും അവിടെ നിന്ന് വന്ന മുൻകാല ചോദ്യങ്ങളും പരിചയപ്പെടുത്തിക്കൊണ്ട് ഓരോ വിഷയങ്ങളും കവർ ചെയ്ത് പോവുകയാണ് നമ്മൾ. ഇന്ന് നമ്മുടെ ഈ ചോദ്യം, ഈ പ്രസ്താവന ടൈപ്പ് ചോദ്യം മുൻനിർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പുനഃസംഘടന നടത്താൻ വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരെല്ലാം? L D C ex servicemen only രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ച ചോദ്യമാണ്. പ്രസ്താവന ടൈപ്പാണ് എന്ന് പറഞ്ഞാൽ B N B Bhatna B N B B N Bhatnagar, doctor Raja Ramanna, Lakshmanaswami Mudaliar, V P Menon, അതുപോലെ തന്നെ വന്നിട്ടുള്ളതാണ് വി പി മേനോൻ വന്നിട്ടുണ്ട്, ഫസൽ അലി, കെ എം പണിക്കർ, അതാണ് രണ്ടാമത്തെ option, Gulzarilal Nanda, T T Krishnamachari, C D Deshmukh. അപ്പൊ ഈ പാഠഭാഗം ഒന്ന് വായിച്ച് നന്നായി വായിച്ച് അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരാൾക്ക് വളരെ ഈസിയായി ഈ ചോദ്യത്തെ നേരിടാൻ പറ്റും. കാരണം ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ ഈ പാഠപുസ്തകത്തിൽ വരുന്നുണ്ട്, ഈ ആ ഏഴാമത്തെ പാഠത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ആദ്യം കാണുമ്പോൾ തന്നെ നമുക്കറിയാം രാജാരാമണ്ണ, ഭട്നാഗറൊക്കെ എന്ന് പറയുന്നത് ആ പാഠഭാഗം വായിച്ചാൽ അറിയാം, ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്ന് പറയുന്ന ഭാഗത്ത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച പുരോഗതിയെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പരാമർശിക്കുന്ന ശാസ്ത്രജ്ഞന്മാരാണ്. ഗുൽസാരിലാൽ നന്ദ എന്നൊക്കെ പറയുന്നത് ഗുൽസാരിലാൽ നന്ദ എന്നൊക്കെ പറയുന്നത് എന്താണ്? ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷനാണ്. പഞ്ചവത്സര പദ്ധതികൾ ഉണ്ടാവാറുണ്ട്, അതിൽ പറയുന്നുണ്ട്. ടി ടി കൃഷ്ണമാചാരിയൊക്കെ ഭരണഘടനയുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ അപ്പൊ രണ്ടാമത്തേനാണ് ഒരു സാധ്യത വരുന്നത്, V P Menon, Fazal Ali, K M Panikkar. അതിൽ വി പി മേനോൻ നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്ത ആളാണ്. ഫസൽ അലിയും കെ എം പണിക്കരുമാണ് അവിടെ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയിലെ അംഗങ്ങൾ.
അപ്പൊ അതിൽ വി പി മേനോൻ വരുന്നില്ല. അതുകൊണ്ട് ഇവയൊന്നുമല്ല എന്നാണ് ഇതിലെ ഓപ്ഷൻ. അവിടെ ഫസൽ അലിയും കെ എം പണിക്കരും വരുന്നത് കൊണ്ട് നമ്മൾ ഓപ്ഷൻ രണ്ട് മാത്രം എന്ന് ആൻസർ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ പാഠഭാഗത്തിലൂടെ നന്നായി കടന്നുപോയ ഒരാൾക്ക് അവർക്കത് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങളിതിന് മുകളിൽ ടെൻഷൻ അടിക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ആ പാഠഭാഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം കണ്ടാൽ അത് ഏത് ഏത് പാഠഭാഗത്തുനിന്നാണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, അതല്ലാത്ത ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോണ്ടോ? കാരണം അങ്ങനെയൊക്കെ ഒരു എട്ടൊമ്പത് ചോദ്യങ്ങളെ വരുള്ളൂ. അതില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് പി എസ് സി ക്രാക്ക് ചെയ്യാം. ഇപ്പൊ S C R T text book മുൻകാല ചോദ്യങ്ങൾ അതിനനുസരിച്ച് സിലബസ് കവർ ചെയ്യാം. നമ്മളിന്ന് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമാണ് കവർ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ വന്ന ചോദ്യങ്ങൾ, ഈ അടുത്ത കാലത്ത് വന്ന ചോദ്യങ്ങളൊക്കെ തന്നെ നമുക്ക് നോക്കാം. ചില കാര്യങ്ങൾ നമുക്ക് വായിക്കാം. ഇതില് ശാന്തി സ്വരൂപ് ഭട്നാഗർ പുരസ്കാരം, ഭട്നാഗറിനെ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതാണ്. അതായത് ഗവേഷണത്തിനായി ഇന്ത്യൻ ശാസ്ത്രജ്ഞർക്ക് ശാസ്ത്ര വ്യാവസായിക ഗവേഷണ സ്ഥാപനം നൽകുന്ന വാർഷിക പുരസ്കാരമാണ്. അത് ഈ ശാസ്ത്രജ്ഞനായ ശാന്തി സ്വരൂപ് ഭട്നാഗറിന്റെ പേരിലാണ്. ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ എന്ന് പറയുന്നത് അവിടെ വരുന്നുണ്ട്. ലക്ഷ്മണസ്വാമി മുതലിയാർ എന്ന് പറയുന്നത് സെക്കൻഡറി വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനം നടത്തിയതാണ്, ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലുള്ള അംഗമാണ് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. ആ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നന്നായിട്ട് ഓർത്തിരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ വരുന്ന അംഗമാണ് T T Krishnamachari. Sorry T T കൃഷ്ണമാചാരിയാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഗെയ്ത്താന് പകരമായി മാറ്റി വന്നതാണ്. ഗുൽസാരിലാൽ നന്ദ എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഓർക്കണം. ഇന്ത്യയിലെ ഏക ആക്ടിംഗ് പ്രധാനമന്ത്രിയായിരുന്നു ഗുൽസാരിലാൽ നന്ദ. ഇത് ആ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നില്ല, പക്ഷെ മുൻകാല ചോദ്യങ്ങളിൽ വന്നിട്ടുണ്ട്. അതായത് ജവഹർലാൽ നെഹ്റുവിന്റെ മരണത്തിന് ശേഷം ഗുൽസാരിലാൽ നന്ദ ഇന്ത്യയുടെ ആക്ടിംഗ് പ്രധാനമന്ത്രിയായി. അതുപോലെ തന്നെ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തിന് ശേഷവും ഗുൽസാരിലാൽ നന്ദ ഇന്ത്യയുടെ ആക്ടിംഗ് പ്രധാനമന്ത്രിയായി. അപ്പൊ ഗുൽസാരിലാൽ നന്ദ രണ്ട് തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലെ ആദ്യത്തെ ആക്ടിംഗ് പ്രധാനമന്ത്രിയും ഇന്ത്യയിലെ ഏക ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആരാണ്? ഗുൽസാരിലാൽ നന്ദയാണ്. മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അദ്ദേഹം ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ നിങ്ങൾക്കറിയാം, എപ്പോഴും പ്രധാനമന്ത്രിയായിരുന്നു. അപ്പൊ ആസൂത്രണ കമ്മീഷൻ ഇല്ല, ഇപ്പൊ നീതി ആയോഗാണ്. അപ്പൊ അതിന്റെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് ആദ്യ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു അതിന്റെ അധ്യക്ഷൻ. ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയാണ്. ഡോക്ടർ രാജാരാമണ്ണയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർക്കേണ്ടത് ഭാരത ഭാരതത്തിലെ ആദ്യത്തെ ആണവ പരീക്ഷണത്തിന്റെ സൂത്രധാരനാണ് ആര്? രാജാരാമണ്ണ. പൊക്രാൻ ഒന്ന് എന്ന് പറയുന്നു, ബുദ്ധൻ ചിരിക്കുന്നു എന്ന് പറയുന്ന ആണവ പരീക്ഷണം ഇന്ത്യയുടെ ആദ്യത്തെ അണുബോംബ് പരീക്ഷണമാണ് ഭൂമിക്കടിയിൽ നടത്തിയത്. അതിന് സ്മൈലിംഗ് ബുദ്ധ, ബുദ്ധൻ ചിരിക്കുന്നു എന്നായിരുന്നു പേര്. അതിന്റെ പേരെന്തായിരുന്നു? ബുദ്ധൻ ചിരിക്കുന്നു എന്നായിരുന്നു അതിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലായിരുന്നു കേട്ടോ ഈ പരീക്ഷണം നടന്നത്. അതിന് പേരിട്ടത് സ്മൈലിംഗ് ബുദ്ധ എന്നായിരുന്നു.
പുഞ്ചിരിക്കുന്ന ബുദ്ധനൊപ്പം America, Soviet Union, Britain, France, China തുടങ്ങിയ ആണവ ശക്തിയുടെ ക്ലബ്ബുകളിലേക്ക് ഇന്ത്യയും കയറി. ലോകത്തിലെ ആറാമത്തെ ആണവ ശക്തിയായിട്ട് മാറി ഇന്ത്യ. റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണറായിരുന്നു C D Deshmukh. Reserve Bank നമ്മുടെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്, അതാണ് അതിൽ വന്നിട്ടുള്ള ഒരു പേര്. അപ്പൊ ഈ മുൻകാല ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാൾക്ക് ഈ പ്രസ്താവന ടൈപ്പ് ചോദ്യം ഒരു പ്രശ്നമുള്ള ചോദ്യമല്ല. മുൻകാല ടൈപ്പ് ചോദ്യങ്ങളും നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട S C R T text ബുക്കും കവർ ചെയ്ത ഒരാൾക്ക് എല്ലാ S C R T text book പോരാ, ചില മുൻകാല ചോദ്യങ്ങൾ, ചില നമ്മുടെ സിലബസുകൾ, അതിനൊക്കെ നമ്മൾ റാങ്ക് ഫയലുകളെയോ ഒപ്പം തന്നെ എല്ലാറ്റിനും റാങ്ക് ഫയലിൽ നിന്ന് ആശ്രയിക്കേണ്ട, അധികം മുൻകാല ചോദ്യങ്ങൾ തന്നെ നോക്കുക. ചില വിഷയങ്ങൾ അതിലൊന്നും അധികം എക്സാമുകൾ LDC ലെവലിൽ വന്നിട്ടില്ല. അപ്പൊ റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായിട്ടുള്ള ആദ്യ ഗവർണറാണ് സി ഡി ദേശ്മുഖ്, അവിടെ വന്നിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഗവർണർ പക്ഷേ സർ ഓസ്ബോൺ സ്മിത്ത് ആണ് എന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് ഈ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലേക്ക് ഒന്ന് പോകാം, ആ പാഠത്തിലേക്ക്. ആ പാഠത്തിലെ ഏഴ് ഏഴാമത്തെ പാഠം, അവിടെ നിന്ന് Devaswom board strong room guard രണ്ടായിരത്തി ഇരുപതിനൊരു ചോദ്യം വന്നു. ഇന്ത്യയിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതും അവസാനമായി വിഭജിക്കപ്പെട്ടതുമായ സംസ്ഥാനം ഏതാണെന്ന്. ഇതിലൊരു പ്രശ്നമുണ്ടായിരുന്നു. എന്താണ് കാരണം വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാശ്മീർ വിഭജനം നടന്ന സമയമാണ്. അപ്പൊ അവസാനമായി വിഭജിക്കപ്പെട്ട സംസ്ഥാനം കാശ്മീരാണ്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഈ പരീക്ഷ വന്നതെങ്കിൽ ഇത് ചോദ്യം ശരിയായിരുന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതില്. അപ്പൊ ഇന്ത്യയിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ആദ്യമായി രൂപപ്പെട്ടത് ആന്ധ്രാപ്രദേശ് എന്നും പറഞ്ഞാൽ പോരാ, ആന്ധ്ര സംസ്ഥാനമാണ്. പിന്നീടാണ് അതിന്റെ പേര് ആന്ധ്രാപ്രദേശ് എന്നാക്കി മാറ്റുന്നത്. പക്ഷെ ഇവിടെ ആന്ധ്ര മാത്രമുള്ളത് കൊണ്ടും ജമ്മു കാശ്മീർ വരാത്തത് കൊണ്ടും നമുക്കവിടെ ആന്ധ്രാപ്രദേശ് എന്ന് പറയാം. പക്ഷെ അവസാനമായി വിഭജിക്കപ്പെട്ട സംസ്ഥാനം ആന്ധ്രാപ്രദേശ് അല്ല, അത് കാശ്മീരാണ്. അപ്പൊ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്രയാണ്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട് ഏഴാമത്തെ പാഠത്തിൽ, ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടത്. അവസാനം വിഭജിക്കപ്പെട്ട സംസ്ഥാനം ജമ്മു കാശ്മീരുമാണ്. അതോർക്കണം, ആ ചോദ്യത്തിലൊരു പെശക് വന്നിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് സംസ്ഥാനം വന്ന വർഷം, ആന്ധ്രാപ്രദേശ് സംസ്ഥാനം വന്ന വർഷം ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ആന്ധ്രാപ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ആന്ധ്ര സംസ്ഥാനം നിലവിൽ വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ആന്ധ്രാപ്രദേശ്. ഏത് ഭാഷ സംസാരിക്കുന്നവർക്ക് വേണ്ടിയാണ് ആന്ധ്ര സംസ്ഥാന രൂപീകരണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് പോറ്റി ശ്രീരാമുലു നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചത്? ഈ പാഠഭാഗത്തിൽ വരുന്ന ഒരു ചോദ്യമാണ്. അത് വി ഒ രണ്ടായിരത്തി പതിനാറിന് ചോദിച്ചിട്ടുണ്ട്. ഏത് ഭാഷ സംസാരിക്കുന്നവർക്ക് വേണ്ടിയാണ് ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ശ്രീരാമുലു നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചത്? അത് തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്.
അപ്പൊ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ രൂപീകരണം ആ പാഠഭാഗത്തിൽ പറയുന്നത് നോക്കാം. നാട്ടുരാജ്യങ്ങളുടെ സംയോജനം അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ചോദ്യം വന്നത് ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ രൂപീകരണം എന്നുള്ള ഭാഗത്തുനിന്നാണ്. ഇവിടെ ജനങ്ങൾ അഭിമുഖീകരിച്ച ഒരു പ്രധാന പ്രശ്നം ഭാഷയുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഒരു നാട്ടുരാജ്യത്തെ തന്നെ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരുണ്ടായിരുന്നു. അതിനാൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വരികയാണ്. നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ തന്നെ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ നാഗ്പൂർ സമ്മേളനം, ഇത് ചോദ്യം വന്നിട്ടുണ്ട് പി എസ് സിക്ക്. ഏത് സമ്മേളനത്തിലാണ്, കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചത്? നാഗ്പൂർ സമ്മേളനത്തിലാണ്. സ്വാതന്ത്ര്യാനന്തരം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായി. ആ ആവശ്യവുമായി മുന്നോട്ട് വന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു പോട്ടി ശ്രീരാമുലു. അദ്ദേഹം നിരാഹാര സമരം തുടങ്ങി. അൻപത്തിയെട്ട് ദിവസത്തെ നിരാഹാര സമരമായിരുന്നു. അത് നിങ്ങൾ ഓർത്തു വെക്കണം അവിടെ, കാരണം ആ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. നാളെ ഒരു ചോദ്യം വന്നാൽ നമുക്ക് ആൻസർ എഴുതണം. അൻപത്തി എട്ട് ദിവസമായിരുന്നു. അമ്പത്തിയെട്ട് ദിവസം, അറുപത് ദിവസം, രണ്ട് മാസം തികയ്ക്കുന്നതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പേ ഈ നിരാഹാര സമരത്തെ തുടർന്ന് അദ്ദേഹം മരണമടഞ്ഞു. ഇത് തെലുങ്ക് സംസാരിക്കുന്നവർക്കായിട്ടുള്ള പ്രക്ഷോഭം രൂക്ഷമാകുന്നു. അങ്ങനെ ആന്ധ്രാപ്രദേശ് സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ രൂപീകരിക്കുന്നു. ആന്ധ്ര സംസ്ഥാനമാണ് രൂപീകരിക്കുന്നത്. പിന്നീട് അതാണ് ആന്ധ്രാപ്രദേശായിട്ട് മാറുന്നത്. അപ്പൊ ആന്ധ്രാപ്രദേശ് എന്നുള്ള ചോദ്യത്തിനും, സോറി, ഞാനവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാണ് പറഞ്ഞിട്ടുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് എന്നെഴുതണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറല്ല. എന്തൊരു ഓർമ്മയെ വിട്ടുപോയതാണ്. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ശരിക്കും ആന്ധ്രാപ്രദേശ്. പക്ഷെ ഇവിടെ അങ്ങനെ വന്നതുകൊണ്ട്, കാരണം വീണ്ടും സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനം, അപ്പൊ ആദ്യത്തെ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനം വേണമെന്ന ആവശ്യം ഇതിനെ തുടർന്ന് ശക്തമായി. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിക്കുന്നതിന് വേണ്ടി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. അതിൽ പറയുന്നുണ്ട്, മൂന്നാളുടെ ചിത്രം തന്നിട്ടുണ്ട്. ആരൊക്കെയാ? ഫസൽ അലി ആയിരുന്നു ഈ കമ്മീഷന്റെ അധ്യക്ഷൻ. ഫസൽ അലി ആയിരുന്നു ഈ കമ്മീഷന്റെ അധ്യക്ഷൻ. എച്ച് എൻ കുൻസുറു, മലയാളിയായ കെ എം പണിക്കർ, കാവാലം മാധവ പണിക്കർ, പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിളിച്ചാൽ പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പുസ്തകമാണ് കേരള സിംഹം. അപ്പൊ എച്ച് എൻ കുൻസുറു, മലയാളിയായ കെ എം പണിക്കർ എന്നിവരായിരുന്നു ഇതിലെ മറ്റംഗങ്ങൾ. ഈ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെന്റ് പാസാക്കുന്നത്. അത് പ്രകാരം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ വരുന്നു. ആന്ധ്ര ആന്ധ്രാപ്രദേശൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അതാണ് ഞാൻ ഓർമ്മയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് എന്ന് പറഞ്ഞത്. ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ആന്ധ്രാപ്രദേശ് വന്നതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ആന്ധ്ര സംസ്ഥാനം വരുന്നത്. പിന്നീടാണ് അത് ആന്ധ്രാപ്രദേശായിട്ട് പുനർനാമകരണം ചെയ്യപ്പെടുന്നത്.
ടെക്സ്റ്റ് ബുക്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ആയതുകൊണ്ട് ആ ആൻസർ നിങ്ങൾക്ക് കൊടുക്കാം അവിടെ. പിന്നീട് പല ഘട്ടങ്ങളിലായി പുതിയ സംസ്ഥാനങ്ങൾ നിലവിൽ വന്നു. ഇപ്പോൾ ഇന്ത്യയിൽ ഇരുപത്തൊൻപത് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ്. ആ ഭാഗം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണുള്ളത്. ഇരുപത്തെട്ടും എട്ടുമാണ്, ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. ഇരുപത്തെട്ട് എട്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ പാഠമാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ നിലവിൽ വന്ന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമല്ലാതിരുന്നൊരു വ്യക്തി എൽ ഡി സി കണ്ണൂർ രണ്ടായിരത്തി പതിനാല്. ഈ ചോദ്യം പരിചയപ്പെട്ട ഒരാൾക്കറിയാം അതിൽ മൂന്നാളെ ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ ഓർത്തിരിക്കണം. ഉള്ള ആളുകൾ മൂന്നാളെ ഉള്ളൂ. ആ മൂന്നാളിൽ ഒന്ന് ഫസൽ അലിയാണ്, ഒന്ന് കുൻസുറുവാണ്, ഒന്ന് എന്താണ്, ഒന്നാരാണ്, കെ എം പണിക്കരാണ്. ഇത് മൂന്നും ഓർത്തിരിക്കുന്ന ഒരാൾക്ക് അവിടെ ആൻസർ കിട്ടി. ഈ അതാണ് ഈ ചോദ്യ ശൈലി. ഈ ഒരു പൊട്ടി മുളച്ചു വന്നതൊന്നുമല്ല ഈ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ. മുൻകാല ചോദ്യങ്ങളെ ഒന്ന് അനലൈസ് ചെയ്ത് പഠിക്കുന്നവർക്ക് അത് കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പൊ അത് സി രാജഗോപാലാചാര്യാണ് അതിലുള്ളത്. മറ്റൊക്കെ ഉണ്ട്, എച്ച് എൻ കുൻസ്രു ഉണ്ട്, ഹൃദയനാഥ് കുൻസ്രു, ഫസൽ അലി, അതുപോലെ തന്നെ സർദാർ കെ എം പണിക്കർ. അപ്പൊ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ രൂപീകരണം, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്ന കോൺഗ്രസ് സമ്മേളനം നാഗ്പൂർ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. അതിൽ അധ്യക്ഷൻ സി വിജയരാഘവാചാര്യരാണ്. അതൊരു മുന്നത്തെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം, ആ നാഗ്പൂർ സമ്മേളനത്തിലാണ് ഭാഷാടിസ്ഥാനത്തിൽ കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണമെന്ന് പറയുന്നത്. അതിന്റെ അധ്യക്ഷൻ സി വിജയരാഘവാചാര്യരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂണിൽ ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, ആ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഒരു ഭാഷാ പ്രവിശ്യ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. അത് എസ് കെ there ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബറിൽ കോൺഗ്രസ് നിയമിച്ച ഒരു ഭാഷാ പ്രവിശ്യ കമ്മിറ്റി ഉണ്ട്. അതാണ് J V P committee. Jawaharlal Nehru, Vallabhbhai Patel, അതുപോലെ തന്നെ പട്ടാഭി സീതാരാമയ്യ, ഈ മൂന്നാളുകളായിരുന്നു. ജവഹർലാൽ നെഹ്റു, വല്ലഭഭായ് പട്ടേൽ, പട്ടാഭി സീതാരാമയ്യ, ആ ജെ വി പിയിലുണ്ട്. മറ്റേത് ദറാണ്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷൻ എസ് കെ there ആണ്. ഇത് സംസ്ഥാന പുനഃസംഘടനാ കമ്മിറ്റി സ്വാതന്ത്ര്യാനന്തരം പോറ്റി ശ്രീരാമുലുവിന്റെ ഭരണത്തെ തുടർന്ന് ജനകീയ പ്രക്ഷോഭം ശക്തമായതിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അദ്ദേഹം മരിക്കുകയാണ്. അല്ല, അമ്പത്തി മൂന്നിന് മുമ്പ് അദ്ദേഹം മരിക്കുകയാണ്. അമ്പത്തി മൂന്നിൽ ആദ്യമായി ഭാഷാടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാനം ഉണ്ടാവുകയാണ് ആന്ധ്ര. അതിനുശേഷം നിയമിക്കപ്പെട്ട കമ്മിറ്റിയാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മിറ്റി കമ്മീഷൻ. അതിന്റെ അധ്യക്ഷനാണ് ഫസൽ അലി. അതിലായിരുന്നു എച്ച് എൻ കുൻസ്രുവും മലയാളിയായ മാധവ പണിക്കരും ഉണ്ടായിരുന്നത്.
എന്നാൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മിറ്റി എന്ന് പറയുന്നത് ജെ വി പി കമ്മിറ്റിയാണ്. സോറി, അതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് എസ് കെ ദറാണ്. എന്നാൽ കോൺഗ്രസ് ഒരു ഭാഷാ പ്രവിശ്യ കമ്മീഷൻ നിയമിച്ചിട്ടുണ്ട്, അത് ജെ വി പി കമ്മിറ്റിയാണ്. അപ്പൊ ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്രയാണ്. ആന്ധ്രയാണ് ആദ്യം രൂപപ്പെടുന്നത്. പിന്നീടാണ് അത് ആന്ധ്രാപ്രദേശ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്നാണ്. അപ്പൊ ഫസൽ അലി കമ്മീഷൻ മറക്കണ്ട. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷൻ ഫസൽ അലിയാണ്. അതിൽ സർദാർ കെ എം പണിക്കരുണ്ട്, എച്ച് എൻ കുൻസുറു ഉണ്ട്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വരുന്നതും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. കണക്ട് ചെയ്ത് പഠിക്കാം. കാരണം പോറ്റി ശ്രീരാമുലുവിന്റെ മരണം, തുടർന്ന് ആന്ധ്രയുടെ രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ തന്നെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. അപ്പോഴാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാം തീയതി പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത്. ഇന്ന് പതിനാലിന്റെ ഇരട്ടി ഇരുപത്തെട്ടുണ്ട്, പക്ഷെ ആറിന്റെ ഇരട്ടി ഇല്ല, എട്ടേ ഉള്ളൂ. ഓർത്തു വെച്ചാൽ മതി, കണക്ഷൻ ഉണ്ടല്ലോ. പതിനാല് ഇരുപത്തിയെട്ട്, മറ്റത് ആറിന് പകരം എട്ട്. ഓഫീസ് അറ്റൻഡർ, ലാബ് അറ്റൻഡർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇതേ ചോദ്യം വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം നിലവിൽ വന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും എത്ര? എത്രയെണ്ണാണ്? പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും. ആന്ധ്ര സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് വേണ്ടി നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തി ആരാണ്? പോറ്റി ശ്രീരാമലു. ആ പോറ്റി ശ്രീരാമലു അൻപത്തെട്ട് ദിവസമാണ് ഈ നിരാഹാരം അനുഷ്ഠിച്ചത്. ടെക്സ്റ്റ് ബുക്കിലുണ്ട്, ഓർത്തു വെക്കണം. ഇന്ത്യയിൽ അവസാനമായി നിലവിൽ വന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ തെലുങ്കാനയാണ്. അപ്പൊ കാശ്മീർ വിഭജിച്ചു എന്നല്ലേ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞത്? കാശ്മീർ വിഭജിച്ച് കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറുകയാണ് ചെയ്തത്. അവസാനമായി വിഭജിക്കപ്പെട്ട സംസ്ഥാനം എന്ത് ചോദിച്ചാൽ കാശ്മീരാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നടക്കുന്നത്. ജമ്മുവും ലഡാക്കും എന്നുള്ള കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറുകയാണ് ചെയ്തത്. ഇത് തെലുങ്കാനയാണത് രണ്ടായിരത്തി പതിനാലിലാണ്. തെലുങ്കാനയാണ് രണ്ടായിരത്തി പതിനാലിലാണ്. തെലുങ്കാന രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി പണ്ടത്തെ ഇഷ്ടപ്പെട്ട ചോദ്യമായിരുന്നു, ഒന്ന് ഓർത്തു വെച്ചോളൂ. തെലുങ്കാന ബി എൻ ശ്രീകൃഷ്ണ കമ്മിറ്റിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജമ്മു കാശ്മീരും ലഡാക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളാവുകയും ദാദ്ര നഗർ ഹവേലി, ദമൻ ദിയു എന്നിവയെ സംയോജിപ്പിക്കുകയും ചെയ്തതോടെ ഇന്ത്യയിൽ നിലവിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണുള്ളത്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം എപ്പോ ഏതാണ്? ആന്ധ്രാപ്രദേശ് എന്ന് പറഞ്ഞുകൂടാ, പക്ഷെ ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ആന്ധ്രാപ്രദേശ് എന്ന് എഴുതുക. പക്ഷെ ആന്ധ്രയാണ് അങ്ങനെ പറയുമ്പോൾ ആദ്യം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. പിന്നീട് അതിന്റെ പേര് പുനർനാമകരണം ചെയ്യപ്പെടുകയാണ് ആന്ധ്രാപ്രദേശ് എന്നുള്ള പേര്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി നിയമിച്ച ലിംഗ്വിസ്റ്റിക് പ്രൊവിൻസ് കമ്മീഷന്റെ അധ്യക്ഷൻ L D C Kasaragod രണ്ടായിരത്തിന് വന്ന ചോദ്യമാണ്. ലിംഗ്വിസ്റ്റിക് പ്രൊവിൻസ് കമ്മീഷന്റെ അധ്യക്ഷൻ ഞാൻ പറഞ്ഞു എസ് കെ there. അതാ ടെക്സ്റ്റ് ബുക്കിലില്ല, പക്ഷെ മുന്നേ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് ഓർത്തു വെക്കണം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഇതാ ഈ പ്രിലിം സ്റ്റേജ് ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചിട്ടുണ്ട്. അതാരാണ്? ഫസൽ അലിയാണ്. നോക്കൂ, ഇത്രയും ചോദ്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ തന്നെ ഇത് ഇമ്പോർട്ടന്റ് ആണെന്ന് മനസ്സിലായില്ലേ? ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? L D C ex serviceman only രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫസൽ അലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് എന്നാണ് എൻ്റെ ധാരണ കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെയാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗം ഇവരിൽ ആരായിരുന്നു? ട്വൽത്ത് പ്രിലിം സ്റ്റേജ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ചോദിച്ചിരിക്കുന്നു. ആരാ? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗമാണ് കെ എം പണിക്കരുണ്ട്. അപ്പൊ ആരല്ല അംഗമെന്നും ആരാണ് അംഗമെന്നും ചോദിക്കും. പിന്നെ ഈ ചോദ്യം വന്നാൽ നമ്മളത് പഠിച്ചു പോയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഈ ചോദ്യ പേപ്പർ നിങ്ങൾ നന്നായി പഠിക്കുകയും അതിനോടൊപ്പം അതിന്റെ S C R T text book ആണെങ്കിൽ S C R T text ബുക്കിലെ കാര്യം മുൻകാല ചോദ്യങ്ങളൊക്കെ പഠിച്ചു പോവുകയും ചെയ്യുകയാണെങ്കിൽ ഈ പ്രസ്താവന ടൈപ്പ് നിങ്ങൾക്കൊരു മല കയറേണ്ട ഒന്നൊന്നുമല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചു പോകാൻ പറ്റാവുന്നതേ ഉള്ളൂ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ട പേരുകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൂട്ടത്തിൽപ്പെടാത്തതാര്? രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അതേ ടൈപ്പ് ചോദ്യം വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ചോദ്യത്തിന്റെ പാറ്റേൺ മനസ്സിലാക്കിയാൽ അതിനനുസരിച്ച് പഠിച്ചാൽ എവിടെ പോവാനാടോ? ഇവിടെ ചിലപ്പോ ആരാണെന്ന് കൺഫ്യൂഷൻ വരും. ആ കമ്മിറ്റിയിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ മൂന്നാളേ ഉള്ളൂ. ആരൊക്കെയാ? ഫസൽ അലിയും കെ എം പണിക്കരും എച്ച് എൻ കുൻസ്രുവാണ്. പോറ്റി ശ്രീരാമുലു ഇല്ല. അതുകൊണ്ട് ഇവിടെ ആൻസർ പോറ്റി ശ്രീരാമുലു ആണ് വരിക. ഇങ്ങനെ ചോദ്യം കണ്ട ഒരാള് പിന്നെ ആ ചോദ്യം എവിടെ മാറിപ്പോവുക? അതിന് ആൻസർ അത് പ്രസ്താവന ടൈപ്പ് ചോദ്യമായതുകൊണ്ട് നമ്മൾ കുടുങ്ങുമോ? കുടുങ്ങില്ല. ആണ് ആ ചോദ്യ പാറ്റേൺ പഠിച്ചുകൊണ്ട് കടന്നു പോവുക. കുറേ എന്തെങ്കിലും പഠിക്കുന്നതിന് പകരം ചോദ്യ പാറ്റേൺ നോക്കി പഠിക്കുക. അങ്ങനത്തെ ഒരു പരമ്പരയാണ് നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മുൻകാല ചോദ്യങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടും പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊക്കെ വേണ്ടത് മാത്രം പഠിപ്പിക്കുന്ന നമ്മുടെ ഒരു കോഴ്സാണ്. ഒന്നര വർഷമുണ്ട്. എന്തുകൊണ്ട് ഒന്നര വർഷം എന്ന് ചോദിക്കും. ഞാൻ വീണ്ടും പറയാം, ഒരൊറ്റ എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് പ്രശ്നം വരും. ഈ എക്സാമിന് വേണ്ടി തന്നെ ശ്രമിക്കുക. പക്ഷെ ഒരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ അധ്വാനിക്കാൻ നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ ഒന്നര വർഷം കൊണ്ട് പാട്ടും പാടി നമുക്ക് ഇരുപത്തഞ്ച് മൊഡ്യൂളുകൾ തീർക്കാം. നിങ്ങൾക്ക് എത്ര നേരത്തെ വേണമെങ്കിലും തീർക്കാം. അങ്ങനെ തീർത്തു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന ഒരു എക്സാമിൽ നിങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങൾ ലിസ്റ്റുകളിൽ വന്നുകൊണ്ടിരിക്കും. എന്നാൽ ഇപ്പോഴത്തെ ശ്രമം ഉപേക്ഷിക്കുകയും വേണ്ട. അപ്പൊ നിലവിലുള്ള ജോലി ഉപേക്ഷിക്കേണ്ട. അങ്ങനെ പലരും ചോദിക്കുന്നുണ്ട്, ജോലി ഉപേക്ഷിച്ചിട്ട് വേണോ? ജോലിയൊന്നും ഉപേക്ഷിക്കാതെ കൂളായിട്ട് പഠിക്കടോ, ടെൻഷനൊന്നും ഇല്ലാതെ ടെൻഷൻ ഫ്രീ ആയിട്ട് പഠിച്ചൂടെ? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. വർഷം പ്രധാനമായല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അമ്പത്തി മൂന്നിലാണ് ആന്ധ്ര സംസ്ഥാനം വരുന്നത്. ആന്ധ്ര പിന്നീടാണ് അത് പുനർനാമകരണം ചെയ്യപ്പെട്ടത്, ആന്ധ്രാപ്രദേശായി മാറുന്നത്.
പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് അനുച്ഛേദം മൂന്നാണ്. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്ര സംസ്ഥാനമാണ്. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏതാണ്? ആന്ധ്ര സംസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ മൂന്ന്. ആ ആന്ധ്ര സംസ്ഥാനമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ആന്ധ്രാപ്രദേശ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുന്നത്. അപ്പൊ ആന്ധ്രാപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലും ആന്ധ്ര സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലുമാണ്. ആ വ്യത്യാസം മനസ്സിലാക്കുക. തെലുങ്കാന സംസ്ഥാന രൂപീകരണവുമായി പ്രവർത്തിച്ച അന്വേഷണ കമ്മീഷൻ ഏതാണ്? അത് ശ്രീകൃഷ്ണ കമ്മീഷനാണ്. വന്നിട്ടുണ്ട്, രണ്ടായിരത്തി പതിനാലിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, രണ്ടായിരത്തി പതിനാലിലാണ് ഈ ശ്രീകൃഷ്ണ കമ്മീഷൻ ബന്ധപ്പെട്ട ഒന്നാമത്തെ ഒരു കറണ്ട് അഫയേഴ്സ് ആണ്. എങ്കിൽ പോലും നിങ്ങളൊന്ന് ഓർമ്മിച്ച് വെക്കുക, അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത് അത് ഓർത്തു വെക്കണം, രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. പക്ഷെ തെലുങ്കാന എന്താണ്ടോ ഇമ്പോർട്ടൻ്റ് ആവണമെന്ന് വെച്ചാൽ ഏറ്റവും അവസാനം രൂപീകരിക്കപ്പെട്ട സംസ്ഥാനം തെലുങ്കാനയാണ്. ആ രണ്ടായിരത്തി പത്തൊമ്പതിലെ ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമപ്രകാരം ഇത് നന്നായിട്ട് ഓർത്തു വെക്കണം, ജമ്മു കാശ്മീരിനെ ലഡാക്ക്, ജമ്മു കാശ്മീർ എന്നിങ്ങനെ കേന്ദ്ര രണ്ട് കേന്ദ്രഭരണ പ്രദേശമാക്കി. കാശ്മീരിന് പ്രത്യേക പരിരക്ഷ നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മുപ്പത്തഞ്ച് എയും റദ്ദാക്കി. ബില്ലിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയായിരുന്നു. ഇപ്പൊ നിയമമായി മാറിയത്. ഭരണഘടനയുടെ മുപ്പത്തഞ്ച് എ മുന്നൂറ്റി എഴുപത് അനുച്ഛേദങ്ങൾ എടുത്തു കളഞ്ഞു. ഇതോടെ ജമ്മു കാശ്മീരിന് ഇനി പ്രത്യേക പദവിയില്ല. ജമ്മു കാശ്മീർ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. ജമ്മു കാശ്മീരിൽ നിയമസഭ ഉണ്ടായിരിക്കും. ലഡാക്ക് ഇനി കാശ്മീരിന്റെ ഭാഗമല്ല, ലഡാക്ക് മറ്റൊരു കേന്ദ്രഭരണ പ്രദേശമായിരിക്കും. പക്ഷേ ലഡാക്കിൽ നിയമസഭ ഉണ്ടായിരിക്കില്ല. ഇതാണ് ആ തീരുമാനങ്ങൾ. ഇപ്പോ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശവും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നവംബർ ഒന്നിന് സംസ്ഥാന പുനഃസംഘടനാ നിയമം വന്നപ്പോ പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശവും. ഇപ്പൊ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും. ക്ലിയർ ആയല്ലോ? Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതിന്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ് ആയിരിക്കും മറ്റൊരു ക്ലാസ്. അത് നമ്മൾ ഈ ഏതിൻ്റെ ഇതിൽ നിന്ന് വന്ന ചോദ്യങ്ങൾ, ഏതിൽ നിന്ന് വന്ന ചോദ്യങ്ങൾ, നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നിന്ന് വന്ന മറ്റു ചോദ്യങ്ങളും കൂടി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ വന്ന ചോദ്യങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യങ്ങളൊന്നും നമുക്ക് പഠിക്കാം. അതിലെ വസ്തുതകളും പഠിക്കാം അടുത്ത ക്ലാസ്സിൽ. Okay, thank you. എന്നിട്ട് അതിൽ നിന്ന് നമുക്കൊരു എക്സാമും ചെയ്യാം. Thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.